ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ വാട്സപ്പിൽ പലപ്പോഴും നമ്മളുടെ വാട്സപ്പ് ഏതെങ്കിലും കാരണവശാൽ ലോഗൗട്ടായി പോകാറുണ്ട്. നമ്മുടെ വാട്സപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്ന രീതിയിൽ നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒന്നും ലഭിക്കാതെ, ഇപ്പോൾ നമ്മുടെ നമ്പർ രണ്ടാമത് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. പലരുടെയും വാട്സപ്പ് ബാൻഡായി പോകാറുണ്ട്. അപ്പോൾ ബാൻഡായി പോകുന്ന ആ ഒരു വാട്സപ്പിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ബാൻഡായ വാട്സപ്പ് നിങ്ങൾക്ക് തിരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ നോക്കുന്നത് നോട്ടിഫിക്കേഷൻ ഇഷ്യൂസ്, അതായത് നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ലോഗൗട്ടായി പോവുക, മറ്റൊരു പുതിയ ഫോൺ വാങ്ങുന്ന സമയത്ത് നമ്മൾ ആ ഫോണിലോട്ട് നമ്മളുടെ വാട്സപ്പ് മാറുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ നമുക്ക് നോട്ടിഫിക്കേഷൻ നമ്മളുടെ ഫോണിൽ വരുത്താം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ എങ്ങനെ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ എനേബിൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. വളരെ സിമ്പിളായിട്ട് ഒന്ന് രണ്ട് ട്രിക്കുകളിലൂടെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തു വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളത്, എങ്ങനെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് നമ്മുടെ വാട്സപ്പ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനായിട്ട് നമ്മുടെ നിലവിലുള്ള വാട്സപ്പ് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാത്ത ആ വാട്സപ്പിൻ്റെ നമ്പർ നിങ്ങൾക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് OTP വരുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നിങ്ങൾക്കിവിടെ താഴെ കാണുന്ന നെക്സ്റ്റ് ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നമ്പർ മാറിപ്പോയെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ഓക്കെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമുക്കിവിടെ ജസ്റ്റ് ഓക്കെ കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്കിവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതുപോലെ തന്നെ വെരിഫൈ വിത്ത് SMS എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ വരും. ഇതിനകത്ത് നിങ്ങൾ താഴെ വെരിഫൈ വിത്ത് SMS എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നിലവിൽ ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ഓട്ടോ ഫില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോ ഫില്ല് വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നിലവിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിച്ചിട്ടില്ല. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രീൻ ലെറ്ററിൽ താഴെ ഒരു ഓപ്ഷനും കൂടെ എനേബിൾ ആവും. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
നിങ്ങളിവിടെ ഒരു ടൈം കൊടുത്തിട്ടുണ്ട്. ആ ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടോ നേരെ താഴെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ do not receive a verification code എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഇതിനകത്ത് നമുക്ക് റിസീവ്ഡ് SMS call രണ്ട് ഓപ്ഷനാണ് വരുന്നത്. അതിനകത്ത് നമുക്കിവിടെ റിസീവ്ഡ് മെസ്സേജ് എന്ന് അല്ലെങ്കിൽ റിസീവ്ഡ് മെസ്സേജ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പം നമുക്ക് നോർമൽ സാഹചര്യത്തിൽ നമുക്കിതിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കാതെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങളുടെ സെറ്റിങ്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലോ കയറി നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് ജസ്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ അടുത്ത വാട്സപ്പ് നിങ്ങൾ രണ്ടാമത് വീണ്ടും ഒന്നും കൂടെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് നമ്പർ അടിച്ച് കയറാതെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ നിന്നും വാട്സപ്പ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് സ്ക്രീനിൽ നിന്ന് തന്നെ എടുക്കാം. ഞാനിവിടെ സെറ്റിങ്സിലാണ് കയറുന്നത്. നമുക്ക് സെറ്റിങ്സിൽ കയറി എടുക്കുന്നതായിരിക്കും നല്ലത്. ജസ്റ്റ് സെറ്റിങ്സിലൊന്ന് കയറിയിട്ട് നമുക്ക് ആപ്ലിക്കേഷനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പ് കാണാം. ഞാനിവിടെ നിലവിൽ 3 വാട്സപ്പുകളാണ് ഉപയോഗിക്കുന്നത്. വാട്സപ്പ് ബിസിനസ്, അതുപോലെ തന്നെ വാട്സപ്പ് ബീറ്റ, വാട്സപ്പിൻ്റെ രണ്ട് വെർഷനാണ് വാട്സപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ WhatsApp normal WhatsApp just open ചെയ്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ആദ്യം കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സ്റ്റോറേജ് ക്ലിയർ ചെയ്തു. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഡേറ്റയും കൂടെ ക്ലിയർ ചെയ്യാം. ഇപ്പം നിലവിൽ സ്റ്റോറേജും ഡേറ്റയും ക്ലിയർ ചെയ്തു. ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ബാക്കിലോട്ട് പോവാം. ബാക്കിലോട്ട് പോയിട്ട് നമുക്ക് വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ വാട്സപ്പ് ഇതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. ഓക്കെ, ഇപ്പം നമുക്ക് വാട്സപ്പ് ക്ലിയറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വാട്സപ്പ് എടുക്കുന്ന പോലെ നമ്മുടെ ലാംഗ്വേജൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമ്മുടെ അലോ പെർമിഷൻസ് എല്ലാം കൊടുത്തതിന് ശേഷം
നിങ്ങളിവിടെ ഡയറക്റ്റ് നമ്പർ എന്റർ ചെയ്യരുത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മുകളിൽ നമുക്ക് 3 ഡോട്ട് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രോബ്ലം ഡിറ്റക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അവിടെ നമുക്ക് ഏറ്റവും താഴെയായിട്ട് ഒരു ഗ്രീൻ ലെറ്ററിലൊരു ഓപ്ഷൻ വരും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് അയക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. നമുക്ക് നമ്മുടെ ഫീഡ്ബാക്ക് സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്.
ഹായ് വാട്സപ്പ് ടീംസ് എന്നും പറഞ്ഞിട്ട് കുറേ ഓപ്ഷൻ മെസ്സേജുകളുണ്ട്. ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി നല്ല രീതിയിൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അയക്കാവുന്നതാണ്. അത് അയക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കാത്ത ആ ഒരു വാട്സപ്പിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ നിങ്ങൾക്ക് താഴെ കാണുന്ന ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അതും കൂടെ ആഡ് ചെയ്യാൻ സാധിക്കും. അതും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്തുകൊണ്ട് താഴെ കാണുന്ന നെക്സ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് SMS നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. കറക്റ്റായിട്ട് മെയിൽ അയക്കുക. മെയിൽ അയച്ചതിന് ശേഷം നിങ്ങൾ കറക്റ്റ് ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം സെൻഡ് ചെയ്യുക. ഒരു സ്ക്രീൻഷോട്ട് കൂടെ ആഡ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. അതിനുശേഷം നമുക്കിവിടെ 2, 3, 4 ഓപ്ഷൻസ്, കുറേ അധികം ഓപ്ഷൻസ് വരും. അതിനകത്ത് നമുക്ക് നമ്മുടെ പ്രോബ്ലംസ് ഏതാണോ, ഞാനിവിടെ സെക്കൻഡ് ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. സെക്കൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറേ അധികം ഓപ്ഷൻസ് വരും. അത് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡിനെ കുറിച്ചുള്ളതൊക്കെ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാതിന് ശേഷം എസ് ഓർ നോ എന്ന് പറയുന്ന ഓപ്ഷനിൽ എസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ റിസീവ് വെരിഫിക്കേഷൻ കോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് റിസീവ് ചെയ്ത് ഓൾറെഡി നമ്മുടെ മെയിൽ വഴി അത് നമുക്ക് വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ അപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ചിലപ്പോൾ 1-2 ദിവസം താമസം, അല്ലെങ്കിൽ 7 മണിക്കൂർ തൊട്ട് ഒരു 4 ദിവസം വരെയൊക്കെ താമസത്തിൽ നമുക്ക് നമ്മുടെ വാട്സപ്പ് റിക്കവർ ചെയ്തെടുക്കാനും നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ടും സാധിക്കും. എങ്ങനെയാണ് നഷ്ടപ്പെട്ട വാട്സപ്പ്, ബാൻഡായ വാട്സപ്പ് തിരിച്ചെടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ എനേബിൾ ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ സെറ്റിങ്സ് എല്ലാം അലോ ചെയ്ത് അലോ പെർമിഷൻസ് എല്ലാം കൊടുത്ത് നമ്മുടെ കോൺടാക്റ്റുകളൊക്കെ ആഡ് ചെയ്ത് നമ്മളെ പ്രൊഫൈൽ പിക്ചറൊക്കെ ഇവിടെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട ആ ഒരു വാട്സപ്പ് നോട്ടിഫിക്കേഷൻ ലഭിക്കാതെ വന്ന ആ ഒരു വാട്സപ്പ് നമുക്കിവിടെ റിക്കവർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Bye bye, see you.